Prakash river view mini conference hall Tirur താഴെപ്പാലത്ത് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. Prakash river view mini conference hall.
ഉണ്ണ്യാൽ പുതിയ കടപ്പുറം പ്രദേശത്ത് വിവിധയിടങ്ങളിൽ നിന്ന് കിണറിനടുത്ത് സ്ഥാപിച്ച മോട്ടോർ മോഷണം പോയതായി പരാതി. പുതിയ കടപ്പുറം പ്രദേശത്തെ നാല് പേരുടെ വീട്ടിലെയും ഒരു വ്യക്തിയുടെ പറമ്പിലെയും മോട്ടോറാണ് മോഷണം പോയത്. മോഷ്ടാക്കൾ ഇനിയും തിരിച്ചു വരുമോ എന്ന ഭീതിയിലാണ് പ്രദേശവാസികൾ. നിറമരുതൂർ പഞ്ചായത്തിലെ വാർഡ് ഒന്നിൽ ഉണ്ണിയാൽ പുതിയ കടപ്പുറം നാസർപടി പ്രദേശത്തെ നാല് വ്യക്തികളുടെ വീട്ടിൽ നിന്നും ഒരു വ്യക്തിയുടെ പറമ്പിൽ നിന്നുമാണ് മോട്ടോർ മോഷണം പോയിട്ടുള്ളത്.
ഞങ്ങൾ രാവിലെ ഒന്നും ഞങ്ങൾ ശ്രദ്ധിച്ചില്ല. ഞങ്ങൾ വീടടിച്ചു വരാൻ വന്നപ്പോൾ ഇവൻ മോൻ അവിടെ വന്നിട്ട് പോയത് പറഞ്ഞ്, ഉമ്മ നമ്മളെ മോട്ടർ കാണുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെയാണ് പിന്നെ നമ്മൾ ശ്രദ്ധിക്കണതും മെമ്പറിനെ വിളിക്കണതൊക്കെ.
ഇതിനു മുമ്പ് ഇങ്ങനെ എന്തെങ്കിലും ഇവിടെ ഇത്തരത്തിലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഇതുവരെ ഒന്നും ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ്. അപ്പൊ നിങ്ങൾ പോലീസിൽ പരാതിപ്പെട്ടപ്പോ അവരെന്താ പറഞ്ഞത്?
മോനായിരുന്നു പോയിട്ട് പരാതി കൊടുത്ത് അവർ.
അപ്പൊ എന്താ പറഞ്ഞത് അവർ അവിടുന്ന്?
അവർ അന്വേഷിക്കാമെന്ന് പറഞ്ഞു, വേറെ ഇങ്ങോട്ട് വന്നിട്ടൊന്നുമില്ല.
മുൻപൊന്നും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഈ പ്രദേശത്തുണ്ടായിട്ടില്ല. എന്നാൽ ഈ മോഷണത്തോടെ പ്രദേശവാസികൾ ആശങ്കയിലാണെന്നും ഇനിയും പണം ആവശ്യമായി വന്നാൽ വലിയ രീതിയിലുള്ള മോഷണ ശ്രമങ്ങൾ ഉണ്ടാകുമോ എന്ന ഭീതിയുണ്ടെന്നും പഞ്ചായത്ത് മെമ്പറായ സഹദുള്ള പറയുന്നു.
അത് നമ്മളിവിടെ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു മോഷണ സംഭവങ്ങൾ കേൾക്കുന്നത്. കാരണം ഇവിടെയൊക്കെ ചെറുപ്പക്കാർ നല്ല സജീവമുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ പൊതുവെ അങ്ങനെ ഒരു മോഷണ ശ്രമങ്ങൾ ഇവിടെ ഉണ്ടാവാറില്ല. പിന്നെ ഇപ്പോൾ ഈ ലഹരിക്ക് അടിമപ്പെട്ടൊക്കെ അങ്ങനത്തെ ഒക്കെ ഒരു സംഭവത്തിന് ശേഷമാണ് ഇങ്ങനെ മോഷണങ്ങളൊക്കെ ഇപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു മോഷണം. പിന്നെ ഈ തേങ്ങ മോഷണം അങ്ങനെയൊക്കെ ഇവിടെ ഉണ്ടാവാറുണ്ട്. പക്ഷെ അതിങ്ങനെ ചില സമയങ്ങളിൽ ചെറുതായിട്ടുള്ള ഇതായിട്ട് ആൾക്കാരങ്ങനെ തള്ളിക്കളയുക ചെയ്യുക. പക്ഷേ ഇതൊരു വലിയൊരു സംഭവം. ഇനിയും നമ്മളിതിങ്ങനെ വെറുതെ വിട്ട് കഴിഞ്ഞാൽ ഇനിയും ഇവർക്കിതിൻ്റെ വലിയ പണം കിട്ടാതാവുമ്പോൾ ആരെ ചെയ്തത് ആരാന്നുള്ള വ്യക്തമല്ല, എന്നാലും ഇങ്ങനെ കിട്ടാ ഇതിനും വലിയത് ചെയ്യുമെന്നുള്ള ഒരു ആശങ്ക എല്ലാവരുടെ ഇടയിലുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നലെ വെള്ളിയാഴ്ച രാത്രിയാണ് മോഷണം നടന്നിട്ടുള്ളത്. അപ്പോൾ വെള്ളിയാഴ്ച രാവിലെ പലരും മറ്റേ ഈ മോട്ടറിൻ്റെ പൈപ്പ് പിടിച്ചിട്ട് സ്വിച്ച് ഇട്ടപ്പോൾ വെള്ളം വരുന്നില്ല. അപ്പോൾ ഈ വീട്ടുകാർ പോയി നോക്കി വെള്ളം വരുന്നില്ല, എന്താ സാധനം പോയി നോക്കുമ്പോഴാണ് മോട്ടർ മോഷണം പോയ വിവരം അവരറിയുന്നത് തന്നെ.
കൊണ്ടിരിക്കുന്ന
നമ്മളെ വീടവിടെ പണി നടന്നുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ വെച്ചിട്ട് ഏകദേശം മാസമായിട്ടില്ല. ആ സാധനം പുതിയ സാധനമാണ് എടുത്തുകൊണ്ടിട്ടുള്ളത്.
ഇപ്പോൾ ലൈഫിൽ നടക്കുന്ന വീടുകളുടെ ആണ് ഇങ്ങനെ മോഷണം പോയെന്ന് പറഞ്ഞല്ലോ.
നമ്മളെ വീട് ലൈഫിൽപ്പെട്ട വീടാണ്.
എങ്ങനെ ഈ ബാക്കിയുള്ള വീടുകളൊക്കെ അങ്ങനെ?
മറ്റുള്ള ബാക്കിയുള്ളത് ഒന്ന് നമ്മളെ പറമ്പിൽ വെച്ച മോട്ടറുകളാണ്.
ഞാൻ
ആ.
ഇപ്പോൾ ഈ മൂന്ന് വീട്ടിൽ മോഷണം പോയിട്ടുള്ളത് മൂന്ന് ലൈഫിൽപ്പെട്ട വീടുകളാണ്. മൂ വീട് പണി കഴിഞ്ഞിട്ടുണ്ട്. ആ വീട് പണി കഴിഞ്ഞ ശേഷം അവർ വീട്ടിലേക്ക് മാറി താമസം തുടങ്ങിയിട്ടില്ല. അവർ പണിയൊക്കെ കഴിഞ്ഞ് ഒക്കെ സെറ്റാക്കി മോട്ടറൊക്കെ സെറ്റാക്കി പുതിയ മോട്ടറാണ് ഈ മൂന്നും.
ചെക്കാച്ചിന്റെ പുരക്കൽ നവാസ്, ഒട്ടുംപുറത്ത് സജീല, തെക്കയിൽ മുഹമ്മദ് റാഫി എന്നിവരുടെ ലൈഫ് ഭവന പദ്ധതിയിൽ നിർമ്മിക്കുന്ന വീടുകളിലെ മോട്ടറും ചെറിയാന്റെ പുരക്കൽ നസീറ എന്നിവരുടെ വീട്ടിലെയും കടവണ്ടിപ്പുരക്കൽ ഹുസൈനാർ എന്ന വ്യക്തിയുടെ പറമ്പിലെ മോട്ടറുമാണ് മോഷണം പോയിട്ടുള്ളത്. ചെക്കാച്ചിന്റെ പുരക്കൽ സിദ്ദീഖ് എന്ന വ്യക്തിയുടെ വീട്ടിലെ മോട്ടോർ മോഷ്ടിക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിലും ഫിറ്റ് ചെയ്തു വെച്ചതായതിനാൽ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല.
ഇവർ ശരിക്കും ഇത് ടാർഗറ്റാണ്. രാവിലെ വന്ന ശേഷം എല്ലാം നോക്കി വെച്ചതിന് ശേഷമാണ് ഇവർ ഈ പണി ചെയ്തത്. ശരിക്കും അറിയാവുന്ന ആൾക്കാരാണ്. അതുകൊണ്ടാണ് താമസമില്ലാത്ത വീടുകൾ നോക്കിയിട്ട് തന്നെ കയറിയിട്ടുള്ളത്.
വീട് പണി കഴിഞ്ഞ ആൾക്കാർ അങ്ങോട്ട് മാറിയിട്ടില്ല. അവർ അവരുടെ ആദ്യമുള്ള താമസിക്കുന്നിടത്ത് ഷെഡിലാണ് താമസം, വീട്ടിലേക്ക് മാറിയിട്ടില്ല. അപ്പോൾ അവിടെ വീട്ടിൽ ആളും ഇല്ല. അപ്പോൾ ആ തക്കം നോക്കിയിട്ടാണ് ഇവർ ഈ പണി ചെയ്തിട്ടുള്ളത്. മൂന്ന് ലൈഫ് വീടാണ്. പിന്നെ ഈ വീട്ടിൽ നിന്നാണ് പിന്നെ ഒന്ന് ചെയ്തിട്ടുള്ളത്. പിന്നെ ഒരാൾ ഒരു പറമ്പിൽ കൃഷി നനക്കുന്ന ഒരു മോട്ടർ, അങ്ങനെ അഞ്ച് മോട്ടറാണ് ഇപ്പോൾ കൊണ്ടുപോയിട്ടുള്ളത്.
സംഭവവുമായി ബന്ധപ്പെട്ട് നിലവിൽ താനൂർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. തങ്ങളുടേതായ രീതിയിൽ നടത്തിയ അന്വേഷണത്തിൽ നിന്നും ചെറിയ സൂചനകൾ ലഭിച്ചിട്ടുണ്ട്. എന്നാൽ പോലീസിന്റെ വിശദമായ അന്വേഷണത്തിനായി കാത്തിരിക്കുകയാണെന്നും ഇവർ പറയുന്നു. മോട്ടോർ, മറ്റു പമ്പ് സെറ്റുകൾ തുടങ്ങി ഏകദേശം പതിനായിരം രൂപയുടെ നഷ്ടം വന്നതായി പരാതിക്കാർ പറഞ്ഞു. ഇനിയും പ്രദേശവാസികളെ ആക്രമിക്കും വിധം വലിയ രീതിയിലുള്ള മോഷണങ്ങൾ ഉണ്ടാകുമോ എന്ന ഭീതിയിലാണ് പ്രദേശവാസികൾ. ക്യാമറാമാൻ വൈഷ്ണവിനൊപ്പം ഐഷ, T C V news.